കാലിക്കറ്റ് സർവകലാശാലയിലെ BA മൂന്നാം സെമസ്റ്റർ മലയാളം സിലബസിൽ നിന്ന് Veden എന്ന ഗായകന്റെ "ഭൂമി ഞാൻ വാഴുന്നിടം" എന്ന റാപ്പ് ഗാനവും ഗൗരി ലക്ഷ്മിയുടെ "Ajitha Hare" എന്ന ഗാനവും ഒഴിവാക്കാൻ ശുപാർശ. മലയാളം വിഭാഗം മുൻ മേധാവി ഡോക്ടർ M.M. Basheer നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ശുപാർശ. വൈസ് ചാൻസലർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് അദ്ദേഹം ഈ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. "ഭൂമി ഞാൻ വാഴുന്നിടമെന്ന വേടന്റെ പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തിയതിനെതിരെ സിൻഡിക്കേറ്റിലെ BJP അംഗം AK Anuraj chancellor കൂടിയായ ഗവർണർ വിശ്വനാഥ് അർലേക്കറിന് പരാതി നൽകിയിരുന്നു. വിദ്യാർത്ഥികൾക്കിടയിൽ തെറ്റായ സന്ദേശം പ്രചരിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും പകരം കാമ്പുള്ള മറ്റൊരു രചന സിലബസിൽ ചേർക്കണമെന്നുമായിരുന്നു പരാതിയിൽ പ്രധാനമായും ഉന്നയിച്ചിരുന്നത്. ഈ പരാതിയെ തുടർന്ന് ചാൻസലറുടെ നിർദ്ദേശപ്രകാരം വൈസ് ചാൻസലർ ഡോക്ടർ P Raveendran അന്വേഷണം പ്രഖ്യാപിക്കുകയും ഡോക്ടർ M.M. ബഷീറിനെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തുകയുമായിരുന്നു. ഡോക്ടർ M.M. ബഷീറിന്റെ റിപ്പോർട്ടിൽ റാപ്പ് ജനപ്രിയ സംഗീതമായി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വേടന്റെ പാട്ട് പിൻവലിക്കാൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. റാപ്പ് സംഗീതത്തിന്റെ സാഹിത്യത്തിന് ആശയപരമായ ഇഴയടുപ്പമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാഠ്യപദ്ധതി തയ്യാറാക്കിയത് മലയാളം UG പഠന ബോർഡാണ്. മൈക്കിൾ ജാക്സന്റെ "They Don't Care About Us" എന്ന പാട്ടുമായി താരതമ്യ പഠനത്തിനായാണ് "Bhoomi Njaan Vaazhunnidam" സിലബസിൽ ഉൾപ്പെടുത്തിയത്. ആധുനിക സംഗീതത്തെക്കുറിച്ചുള്ള പഠനത്തിന്റെ ഭാഗമായിട്ടാണ് റാപ്പ് ഗാനം ഉൾപ്പെടുത്തിയതെന്നാണ് പഠന ബോർഡ് വിശദീകരിച്ചത്. എങ്കിലും അക്കാദമിക തലത്തിൽ റാപ്പ് സംഗീതത്തിന് മലയാള ഭാഷാ പഠനത്തിൽ എത്രത്തോളം പ്രസക്തിയുണ്ടെന്നതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. സാഹിത്യപരമായ ആഴവും വ്യാകരണപരമായ ചിട്ടയുമില്ലാത്ത റാപ്പ് ഗാനങ്ങൾ ഒരു സർവകലാശാല സിലബസിൽ ഉൾപ്പെടുത്തുന്നത് ഭാഷയുടെ ഗൗരവത്തെയും പഠന നിലവാരത്തെയും ബാധിക്കുമെന്ന വാദമാണ് ഒരു വിഭാഗം ഉയർത്തുന്നത്. എന്നാൽ ആധുനിക സാമൂഹിക വിഷയങ്ങളെയും സമകാലീന കലാരൂപങ്ങളെയും വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് മറുവാദവുമുണ്ട്. ഗൗരി ലക്ഷ്മിയുടെ "Ajitha Hare" എന്ന പാട്ടും സിലബസിൽ നിന്ന് ഒഴിവാക്കാൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഈ പാട്ട് കഥകളി സംഗീതവുമായി താരതമ്യ പഠനം നടത്താനാണ് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ BA Malayalam പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് കഥകളി സംഗീതത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ പോലും ധാരണയുണ്ടാവില്ലെന്നും അത്തരമൊരു താരതമ്യ പഠനം അവർക്ക് കഠിനമായിരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതൊരു ഗൗരവമേറിയ വിഷയമാണ്. പാഠ്യപദ്ധതി രൂപീകരിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ നിലവാരവും അറിവും കണക്കിലെടുക്കേണ്ടത് അത്യാവശ്യമാണ്. Kathakali sangeetham പോലുള്ള ക്ലാസിക്കൽ കലാരൂപങ്ങളെക്കുറിച്ച് അടിസ്ഥാന ധാരണയില്ലാത്ത വിദ്യാർത്ഥികളെ അത്തരം താരതമ്യ പഠനങ്ങളിലേക്ക് നയിക്കുന്നത് അവരുടെ പഠനഭാരം വർദ്ധിപ്പിക്കുകയും വിഷയത്തോട് താല്പര്യം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഇത്തരം പാഠഭാഗങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്തുന്നതിന് മുൻപ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ അടിസ്ഥാന വിവരങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കുന്ന മറ്റു പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ടോ എന്നും ആലോചിക്കേണ്ടതാണ്. ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയിൽ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പുതിയതല്ല.
പലപ്പോഴും ആശയപരമായ വിയോജിപ്പുകളും രാഷ്ട്രീയ ഇടപെടലുകളും പാഠ്യപദ്ധതിയുടെ രൂപീകരണത്തെയും ഉള്ളടക്കത്തെയും സ്വാധീനിക്കാറുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിലെ ഈ സംഭവം അക്കാദമിക സ്വാതന്ത്ര്യത്തെക്കുറിച്ചും പാഠ്യപദ്ധതിയിൽ സമകാലീന വിഷയങ്ങൾ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ചുമുള്ള സംവാദങ്ങൾ വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്. ഒരു പാഠ്യപദ്ധതി രൂപീകരിക്കുമ്പോൾ അത് വിദ്യാർത്ഥികളുടെ സമഗ്രമായ വളർച്ചയ്ക്കുതകുന്നതും വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ധാരണ വർദ്ധിപ്പിക്കുന്നതും വിമർശനാത്മക ചിന്തയെ പ്രോത്സാഹിപ്പിക്കുന്നതുമായിരിക്കണം. ആധുനിക കലാരൂപങ്ങളെയും സാമൂഹിക വിഷയങ്ങളെയും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത് സ്വാഗതാർഹമാണ്. എന്നാൽ അത് വിഷയത്തിന്റെ ഗൗരവത്തെയും പഠന നിലവാരത്തെയും ബാധിക്കാത്ത രീതിയിൽ ആയിരിക്കണം. റാപ്പ് സംഗീതത്തെ ഭാഷാപരമായ പഠനത്തിൽ എങ്ങനെ ഉൾപ്പെടുത്താമെന്നത് ഭാഷാശാസ്ത്രജ്ഞരും വിദ്യാഭ്യാസ വിദഗ്ധരും ചേർന്ന് ചർച്ച ചെയ്ത് ഒരു സമവായത്തിൽ എത്തേണ്ട വിഷയമാണ്. Kathakali sangeetham പോലുള്ള ക്ലാസിക്കൽ കലാരൂപങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അതിനൊരു വ്യക്തമായ ഘടനയും ക്രമവും ആവശ്യമാണ്. അടിസ്ഥാനപരമായ അറിവുകൾ നൽകിയ ശേഷം മാത്രമേ ആഴത്തിലുള്ള താരതമ്യ പഠനങ്ങളിലേക്ക് കടക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം വിദ്യാർത്ഥികൾക്ക് അത് ഭാരമായി തോന്നുകയും വിഷയത്തോട് താല്പര്യം കുറയുകയും ചെയ്യും. കാലിക്കറ്റ് സർവകലാശാലയിലെ ഈ ശുപാർശകൾ അക്കാദമിക് കൗൺസിലിന്റെയും സിൻഡിക്കേറ്റിന്റെയും പരിഗണനയ്ക്ക് വരും. അതിനുശേഷം മാത്രമേ പാട്ടുകൾ സിലബസിൽ നിന്ന് ഒഴിവാക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. ഈ തീരുമാനം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക മേഖലയിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചേക്കാം.